തൃശൂർ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഡിസിസി ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ പ്രതിഷേധം. കെ മുരളീധരന് കുരുതി കൊടുത്ത ടി എൻ പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കണമെന്ന ആവശ്യവുമായാണ് പ്രതിഷേധം. കോൺഗ്രസ് വലപ്പാട് മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറിയും ന്യൂനപക്ഷ സെൽ ബ്ലോക്ക് കമ്മിറ്റി മുൻ ചെയർമാനുമായ ഇസ്മായിൽ അറക്കലാണ് ഡിസിസി ഓഫീസിന് മുന്നിൽ വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. ഒരു കൈയിൽ പ്ലക്കാർഡും മറുകൈയിൽ കെ മുരളീധരന്റെ ചിത്രവും പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. കെ മുരളീധരനെ കുരുതി കൊടുത്ത ടി എൻ പ്രതാപനും ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരും രാജിവെക്കുക എന്നതായിരുന്നു പ്ലക്കാർഡിലെ ആവശ്യം. തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ പേർക്കും വേണ്ടിയാണ് തന്റെ പ്രതിഷേധമെന്ന് ഇസ്മായിൽ അറക്കൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നാട്ടിക നിയോജക മണ്ഡലത്തിൽ മുഴുവൻ സമയവും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് താൻ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും താൻ കെ മുരളീധരനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോയിരുന്നു. സ്വന്തം മണ്ഡലമായ നാട്ടികയിൽ പോലും ടി എൻ പ്രതാപൻ പ്രചാരണത്തിലുണ്ടായിരുന്നില്ല. പ്രതാപന്റെ പഞ്ചായത്തായ തളിക്കുളത്തെ ബൂത്തുകളിൽ പോലും കെ മുരളീധരന് ലീഡ് ലഭിച്ചില്ലെന്നും ഇസ്മായിൽ കുറ്റപ്പെടുത്തി. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ഇസ്മായിൽ അറക്കലിന്റെ ഒറ്റയാൾ സമരം ഉച്ചവരെ തുടർന്നു. തന്റെ പ്രതിഷേധം സൂചന മാത്രമാണെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും ഇസ്മായിൽ അറക്കൽ പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയ നമ്മുടെ കെ മുരളീധരന്റെ വലിയ പരാജയത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം രാജിവെച്ച് മാതൃക കാണിക്കണം. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചെയർമാൻ ടി എൻ പ്രതാപൻ, കഴിഞ്ഞ എംപിയായ ടി എൻ പ്രതാപൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് മാതൃക കാണിക്കണം. ഈ തൃശൂർ ജില്ലയിൽ നിന്ന് ദയവ് ചെയ്ത് ടി എൻ പ്രതാപനെ പോലുള്ള നേതാക്കൾ മാറി നിൽക്കണം എന്ന് ഈ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ സംസാരം. ഈ കോൺഗ്രസ് തൃശൂരിൽ നിലനിൽക്കണമെങ്കിൽ ഇത്തരം ആളുകളെ മാറ്റി നിർത്തിയില്ലെങ്കിൽ വലിയ അപകടം അടുത്ത പഞ്ചായത്ത്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും. ആ ഭവിഷ്യത്ത് ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു പ്രതിഷേധം.